ഈ മിമിക്രിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ശബ്ദം പഠിക്കണം അല്ലേ?
ആ
നമ്മുടെ തൊണ്ടയിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളാണ്.
അതെ അതെ.
അത് ഡെയിലി പ്രാക്ടീസ് ചെയ്യാതിരുന്നാൽ അത് നിന്നു പോകുമോ?
അതിനൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ ഇത് ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ശബ്ദം പോവും, ഉറപ്പായിട്ടും പോവും. കാരണം നമ്മൾ ഈ പാട്ടുകാർ കൃത്യമായിട്ട് സാധകം ചെയ്യണമെന്ന് പറഞ്ഞ പോലെ നമ്മളിത് കൃത്യമായിട്ട് ഈ വോയിസ് എന്നും പഠിക്കുകയല്ല വേണ്ടത്.
ഉം ഉം.
ഒറിജിനൽ വോയിസ് ഏതാണോ അത് കേൾക്കണം.
ഉം ഉം.
നമ്മളിപ്പോൾ ഒരു നടൻ്റെ ഒറിജിനൽ വോയിസ് ഏതാണോ അത് കേൾക്കണം. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പം ഈ ശബ്ദം നമ്മുടേതായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കും, നമ്മുടെ കയ്യിലേക്ക് നമ്മൾ അറിയാതെ വന്നുകൊണ്ടിരിക്കും.
ഉം ഉം.
അപ്പോൾ അതിനെ നമ്മൾ ഡെയിലി ശബ്ദം കേൾക്കുന്ന ഏറ്റവും നല്ലതാണ്.
കേൾക്കാം.
ആ
ഇപ്പം റെജി റെജി വന്ന കാലഘട്ടം ഇപ്പോൾ ഇരുപത് വർഷമായി. ഇരുപത് വർഷത്തേക്ക് ഇപ്പോൾ ഒക്കെ വരുന്ന കുട്ടികളാണെങ്കിലും എന്ത് ഗംഭീരമായിട്ട് പെർഫോമൻസ്, നമ്മൾ തകർന്നു പോവുമല്ലേ അവർ എന്താണ് അവർ ചെയ്യുന്നത്?
അതെ. അയ്യോ ഞെട്ടിപ്പോവും ഞെട്ടിപ്പോവും. അതാ അതായത് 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 പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മിമിക്രിയിൽ നമ്മൾ ഒരു തോന്നിപ്പിക്കില്ലായിരുന്നു. നമ്മളൊരു ഒരു സിനിമയിൽ ഡയലോഗ് എടുത്തിട്ട് അതിനൊരു കാരിക്കേച്ചർ വരയ്ക്കുന്ന പോലെയാണ് കുറച്ചൊക്കെ ഒരു എന്താ മുഴപ്പിച്ച് കാണിക്കും നമ്മൾ.
ഉം ഉം ഉം.
ഇപ്പം കൊച്ചിൻ ഹനീഫ ആയാലും ജനാർദ്ദൻ ആയാലും അവരുടെ ശബ്ദത്തിൽ നിന്ന് കുറച്ചുകൂടി ഒരു വേറൊരു രീതിയിലേക്ക് ആക്കി ആൾക്കാരിലേക്ക് എത്തിക്കും. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, പക്ക പെർഫെക്ഷൻ, മോഡുലേഷൻ കറക്റ്റ് ആയിരിക്കണം. മോഡുലേഷൻ എങ്ങനെയാണ് ആ ഫീൽ ആൾക്കാരിലേക്ക് കിട്ടണം.
കിട്ടണം കിട്ടണം. നമ്മൾ കണ്ണടച്ച് ഇരുന്നാൽ അവരായിരിക്കണം.
അല്ലെങ്കിൽ പിന്നെ അത് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അവർ സംസാരിക്കുമ്പോൾ അവർ തന്നെയാണ് സംസാരിക്കുന്നത് തോന്നും.
അതെ അതെ.
അല്ലാതെ അതിനകത്ത് അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്നത്. അല്ലാതെ തോന്നിപ്പിക്കലിൻ്റെ കാലം പോയി. ഇപ്പം പെർഫെക്ഷൻ അല്ലെങ്കിൽ അപ്പം എടുത്ത് കളയും, അപ്പം തന്നെ റിസൾട്ടാണ് സ്പോട്ടിൽ.
ആ ആ അപ്പം തന്നെ റിസൾട്ടാണ്. അല്ലെങ്കിൽ ഇപ്പം മൊബൈലിലും കൂടെ ഷൂട്ട് ചെയ്യും ആൾക്കാർ.
പിന്നെ മൊബൈലിലോ അത് കഴിഞ്ഞ് അത് മാത്രമല്ല ട്രോളിൻ്റെ പൂരമായിരിക്കും വേറിപ്പോവും.
അതെ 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 അതെ. ഈ നമ്മൾ ആദ്യം ഈ ഒരു ഈ മിമിക്രി എന്ന് പറഞ്ഞ കലയിലേക്ക് ഒരു തുടക്കകാലമുണ്ടല്ലോ, അത് എങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് പതിയുന്നത്?
ആ
ഇപ്പം എൻ്റെ ഒരു സൗണ്ട് നിങ്ങൾ കുറേ കേൾക്കുന്നു, റെജി കുറേ കേൾക്കുന്നു, അത് പതിയാൻ ഒരു ടൈം എടുക്കുമോ?
അപ്പം അത് അതിനൊരു കാര്യമുണ്ട്, എന്നാ അറിയോ, നമ്മളൊരു ചില ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരാളോട് അമിതമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നമുക്ക് ഇപ്പം നമ്മൾ രണ്ടും അത്രയും അടുത്ത ബന്ധങ്ങളൊന്നും കൂടും, നമ്മൾ ഒരുമിച്ച് നടക്കുന്നു, ഒരുമിച്ച് സംസാരിക്കുന്നു, ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു. കുറച്ച് കഴിയുമ്പം എൻ്റേതായ കുറച്ച് സ്വഭാവങ്ങൾ ചേട്ടൻ്റെ കയ്യിലേക്ക് വരും, ചേട്ടൻ്റേതായ കുറച്ച് കാര്യങ്ങൾ എൻ്റെ കയ്യിലേക്ക് വരും. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. ഈ ശബ്ദവും അങ്ങനെ തന്നെയാണ്. നമുക്ക് എവിടെയെങ്കിലും ഒരു ഒന്ന് ലോക്കാക്കാൻ പറ്റും, ആ ശബ്ദത്തിന് എവിടെയെങ്കിലും നമുക്കൊന്ന് കൊളുത്ത് കിട്ടും. അത് പിടി അത് നമ്മൾ കിട്ടിയാൽ പിന്നെ ആ ഗ്രിപ്പ് പിടിച്ച് നമ്മളങ്ങ് പോകും. അത് കറക്റ്റായിട്ട് കിട്ടും. ആളുടെ മാ ആളുടെ മാനറിസം കാര്യങ്ങൾ എല്ലാം കിട്ടും. ഇപ്പോൾ ടിനിച്ചേട്ടൻ്റെയൊക്കെ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ പൊക്കോളും.
ഉം ഉം.
ടിനിച്ചേട്ടാ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വരും.
ഉം.
അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ഒരാളോടുള്ള ഇഷ്ടം കൊണ്ടും അല്ലെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിലും കിട്ടും. പിന്നെ ചിലത് എത്ര പുറകെ കിടന്നാലും പിടിക്കാൻ പറ്റില്ല.
കിട്ടില്ല അല്ലേ? അങ്ങനെ പിടിക്കാൻ നോക്കിയിട്ട് പിടിക്കാൻ പറ്റാത്ത സൗണ്ട് ആർക്കാണ് റെജിക്ക് കിട്ടിയ അനുഭവം?
എനിക്ക് ലാലേട്ടൻ്റെ സൗണ്ട് ഞാനിങ്ങനെ ആ ഇപ്പം ചെയ്യുന്നുണ്ട്, ഞാൻ ഇപ്പം ലൂസിഫറിലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും കറക്റ്റൊന്നുമല്ല. എനിക്ക് തന്നെ അറിയാം കറക്റ്റല്ല. കാരണം അത് ആ ഒരു എന്താ സ്റ്റേജിൽ നമ്മൾ ആ സ്റ്റേജിലല്ലാതെ നമ്മൾ റെക്കോർഡ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും.
പക്ഷെ ലാലേട്ടൻ്റെ സൗണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്റ്റേജിൽ ഞാനത് ചെയ്യുകയും ചെയ്യും. പക്ഷെ അല്ലാതെ റെക്കോർഡ് ചെയ്ത് നോക്കിയാൽ അതിന് ഭയങ്കര മാറ്റമായിരിക്കും.
ചില ഭയങ്കര സൗണ്ട് സിസ്റ്റത്തിലൊക്കെ ചെയ്യുമ്പോൾ
ആ സൗണ്ട് സിസ്റ്റത്തിൽ നമുക്ക് എത്തിക്കാൻ പറ്റും, അങ്ങോട്ട് ആ ഒരു ഹൈപ്പിൽ എത്തിക്കാൻ പറ്റും. പക്ഷേ ഇതല്ലാതെ നമ്മളൊരു മൊബൈൽ റെക്കോർഡ് ചെയ്തോ അല്ലെങ്കിൽ മൈക്ക് റെക്കോർഡ് ചെയ്ത് നോക്കിയാലോ അതിനകത്ത് ഒരുപാട് മാറ്റം ഉണ്ടാവും.
അത് വലിയ പ്രശ്നമാണല്ലേ?
പിന്നെ ഭയങ്കര പ്രശ്നമാണ്, അതൊരു പ്രശ്നമാണ്. ഇത് എന്താ ഈ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആൾക്കാരിലേക്കൊരു അൻപത് ശതമാനം എത്തിച്ചാൽ മതി, ബാക്കി അവർ അവരുടെ ഇഷ്ടമാണല്ലോ, അവരങ്ങോട്ട് ആരവം വെച്ച് തകർക്കുമല്ലോ.
അവർ കയ്യിലെടുക്കും. അതെ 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 ഒറ്റ സംഭവം കിട്ടിയാൽ മതി, പിന്നെ കയ്യടിയിലങ്ങ് പൊക്കോളും.
അപ്പോൾ ആ ഒരു കിട്ടിയാൽ മതി, പൊക്കോളും. അപ്പോൾ അതാണ്. പക്ഷേ അതെനിക്ക് ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ അത് എനിക്ക് ഇപ്പോഴും ഞാൻ അതിന് വേണ്ടി കിടന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കും.
ലാലേട്ടൻ്റെ ഏറ്റവും സൂപ്പറായിട്ട് ചെയ്ത് കണ്ടിരിക്കുന്ന ആരുടെ ആരാണ്?
ലാലേട്ടനെ ആദ്യകാലത്ത് സാബു തിരുവല്ല എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, ആ സാബു ചേട്ടനാണ് ആദ്യം പക്ക പെർഫെക്റ്റ് ആയിട്ട് ലാലേട്ടൻ്റെ മോഡുലേഷനും അല്ലെങ്കിൽ ആ ഒരു സംസാരവും ചിരിയെല്ലാം കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
സാബു തിരുവല്ല. എൻ്റെ അടുത്ത സുഹൃത്താണ് സാബു തിരുവല്ലാണ്. ആറാം തമ്പുരാനൊക്കെ അങ്ങനെ. ഓ, അത് ഗംഭീരമായിരുന്നു. ഉം.
പിന്നീട് അതിനുശേഷം ഞാൻ കണ്ടേക്കുന്നത് ഈ നമ്മുടെ അസീഫ് അസീബ് എന്ന് പറയും പേര്.
അസീം.
ആ പിന്നെ അത് കഴിഞ്ഞ് അതിന് മുന്നേ ഞെട്ടിച്ച ആളാണ് നമ്മുടെ ശിവമുരളിയല്ലോ, സു സു പേര് വിട്ടുപോയി, തിരുവനന്തപുരത്തുള്ള ആർട്ടിസ്റ്റ് പുള്ളിയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ആസിഫ് ആസിഫ് വന്ന് ആസിഫ് വന്ന് പുള്ളി ലാലേട്ടനായിട്ട് അങ്ങോട്ട് സംസാരിക്കാതെ ഇത്
ഇപ്പം അജി കുഞ്ഞുമോനുണ്ടല്ലോ, സോറി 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 മഹേഷ് കുഞ്ഞുമോൻ.
ആ മഹേഷ് കുഞ്ഞുമോൻ മഹേഷ് കുഞ്ഞുമോൻ
മഹേഷ് കുഞ്ഞുമോൻ കുറേ താരങ്ങളെടുക്കുന്നു. മഹേഷ് അത് ആ അതാണ് വേറൊരു
മഹേഷ് കുഞ്ഞുമോൻ അത് വേറൊരു ജനുസാ, അത് അത് വേറൊരു വേറൊരു മുതലാണ് അത്. കാരണം ഒരിടത്ത് തുടങ്ങിയാൽ അത് എത്ര വല്ല മിമിക്രിക്കാരും എത്ര വലിയ ആർട്ടിസ്റ്റുകളുണ്ടെങ്കിലും മഹേഷിനത് വിഷയമൊന്നുമല്ല. കാരണം അവനത് വന്ന് അവൻ്റെ കാര്യങ്ങൾ അടിച്ചു പൊളിച്ച് അത് പിന്നെ അതിനകത്ത് സാധാരണ നമ്മളൊരു മിമിക്രി ചെയ്യണമെങ്കിൽ ഒരു ടോൺ നമ്മുടെ തൊണ്ടയിൽ പിടിച്ചിട്ട് അതിന് അടുത്തൊരു ബ്രീത്ത് എടുക്കാനുള്ള ടൈം വേണ്ടേ?
പെട്ടെന്ന് വന്നൊരു കലാകാരനാണ്. അതുപോലും
ഇതൊന്നുമില്ല, ഇത് വെച്ചടിച്ചങ്ങ് പോവാ. കാരണം വിനായകൻ പറഞ്ഞു, അടുത്ത വിനീത് ശ്രീനിവാസൻ പറഞ്ഞു, ബാബുരാജ് പറഞ്ഞു, ഇതിങ്ങനെ ആ മുഖ്യമന്ത്രി എത്തി, പ്രധാനമന്ത്രി എത്തി, വിജയ് സേതുപതിയായി, ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പറഞ്ഞല്ലോ.
പ്രധാനമന്ത്രിയിലെത്തി, മുഖ്യമന്ത്രിയിലെത്തി.
പിന്നെ മഹേഷിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് വേണ്ട, ഓൺ സ്ക്രിപ്റ്റാണ്.
ഉം ഉം.
അതായത് പുള്ളി ഒരു സദസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും.
അവിടത്തെ എടുക്കണം, ആ സിറ്റുവേഷൻ എന്താ നോക്കും.
അതൊന്നും ചെറിയ കാര്യങ്ങളല്ല. നമ്മളൊരു സൗണ്ട് കൺട്രോൾ ചെയ്ത് പിടിച്ച് ചെയ്ത് ഒപ്പിക്കുക എന്ന് പറയുന്ന പോലെയല്ല ഇത്. ആൾക്കാരുമായിട്ട് സാധാരണ അവൻ സംസാരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ മഹേഷ് സംസാരിക്കുന്നത്.
അത് വല്ലാത്തൊരു കഴിവാണല്ലേ.
പിന്നല്ലേ അതല്ല,
അങ്ങനെ പണ്ട് ചെയ്തവരുണ്ടോ നോൺ സ്റ്റോപ്പായിട്ട്?
അങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഈ നസീർക്കൊക്കെ നസീർക്കയുടെയൊക്കെ ഒരു
എസ് കോട്ടയം നസീർ പല വെറൈറ്റി, മറ്റേ പട്ടികുര വരെ പല അല്ലേ?
അത് അത് മാത്രമല്ല, നസീർക്ക് പണ്ട് ടൈറ്റാൻ ടൈറ്റാനിക് എന്ന് പറഞ്ഞിട്ടൊരു ഒരു സ്റ്റോറി ചെയ്യുമായിരുന്നു.
ആ ആ ആ ആർട്ടിസ്റ്റുകൾ വന്നു പോകണം.
അതായത് ടൈറ്റാനിക് കപ്പലിൽ ആർട്ടിസ്റ്റുകൾ പോകുന്നത്, അത് നമ്മൾ ഞെട്ടിപ്പോയി പറഞ്ഞ പോലെ.
ആ അതെ അതെ
ആ കഥാപാത്രങ്ങൾ മുഴുവൻ മലയാള സിനിമയിൽ ക്യാരക്ടറാക്കുക, അത് മുഴുവൻ ക്യാരക്ടറാക്കിയിട്ട് ഇങ്ങനെ ടപ്പ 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 ഓർക്കുന്നില്ല ഇത് ആയിരുന്നു.
അതെ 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 എനിക്ക് ഓർക്കുന്നുണ്ട്. അതെ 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 അതെ
അത് ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പറഞ്ഞുകൊണ്ട് പോകും.
അങ്ങനെ വെറൈറ്റികൾ കൊണ്ടുവന്ന ആളാണ് കോട്ടയം നസീർ.
അതെ അതെ അതെ.
പട്ടിയുടെ കൊര, അതിൽ നടന്മാരുടെ ശബ്ദത്തിൽ പട്ടിയുടെ കൊരയിലേക്ക് ഒന്ന് വീണ്ടും നടന്മാരിലേക്ക് പോകണം, അങ്ങനെയൊക്കെ.
അത് പട്ടിയുടെ കുറയുന്നത് വേറെ കൊണ്ടല്ലേ, ഇവിടെ കുറച്ചിട്ട് പിന്നെ ഒരെണ്ണം കുറയ്ക്കാൻ അങ്ങ് ദൂരെ ആയിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു വേരിയേഷൻ ഉണ്ട്.
ഒരു മിമിക്രി പഠിക്കാൻ ഒരു സ്റ്റുഡൻറ്റ് വന്നാൽ ആദ്യം ചെയ്യേണ്ടത് എന്തായിരിക്കും?
ഒരു മിമിക്രി അവന് മിമിക്രി എന്ന് പറയുന്നത് പെട്ടെന്ന് പഠിച്ചിട്ട് പോകാൻ പറ്റിയ കാര്യമല്ല. പെട്ടെന്ന് പഠിച്ചിട്ട് പോകാൻ പറ്റില്ല. അവൻ അതിനു വേണ്ടി മെനക്കെടണം. ആർക്കും ചെയ്യാൻ പറ്റും, ആർക്കും മിമിക്രി പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരാൾക്ക് എങ്ങനെ അയാളുടെ ശബ്ദം മാറ്റി പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഉറപ്പായിട്ടും മിമിക്രി പഠിക്കാൻ പറ്റും. അത് ആരിലേക്കാണ് ആ ശബ്ദം പോകുന്നതെന്ന് അവൻ അന്വേഷിച്ച് കണ്ടു പിടിക്കണം. ആ ഒരാളെ കിട്ടിയാൽ പിന്നെ അവൻ രക്ഷപ്പെട്ടു. പിന്നെ അതേ കണക്ട് ചെയ്ത് ഒരാളെ കിട്ടിയാൽ മതി, പിന്നെ അവനിലേക്കായി അത്.
ഒരാളെ കിട്ടിയാൽ മതി,
പിന്നെ അവൻ അതിൻ്റെ ആ എന്താ പറയുക ഒരു ട്രിക്ക് പിടികിട്ടും. പിന്നെ അവന് അടുത്ത ആളെ പിടിച്ച് പിടിച്ച് പോകാൻ പറ്റും.
അങ്ങനെ പോകാൻ പറ്റുമല്ലേ?
ആ
അത് കൃത്യമായിട്ട് ഒരാളെ ക്യാച്ച് ചെയ്യണം,
ഒരാളെ ക്യാച്ച് ചെയ്താൽ മതി. ഇപ്പോൾ സാധാരണ പണ്ട് നമ്മളാണ് ഏറ്റവും ആദ്യം പഠിക്കാൻ ശ്രമിക്കുന്നത് പ്രേം നസീർ ആയിരിക്കും. പ്രേം നസീർ നമ്മളിങ്ങനെ പ്രിയമുള്ള എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കട്ടെ, എൻ്റെ മണ്ടിപ്പെണ്ണൊന്ന് ചിരിച്ച് ഈ ഒരു ആ വെച്ച് നമ്മൾ പറയുമല്ലോ, ആ സാധനം തന്നെ മറ്റേ വളരെ പേഴ്സണലായിട്ട് ഞാൻ പറയുക അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് തന്നെ നമുക്ക് ആ ആ ആ ഒരു ഇത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജനാർദ്ദനം ചെയ്യാൻ പറ്റും, ലാലോലിക്സ് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ താരങ്ങൾ ചെയ്യാൻ പറ്റും.
ചേഞ്ച് ആവുകയാണ്, അതിൽ നിന്ന് തന്നെ പിടിച്ചു പോകാം അല്ലേ?
അതിൽ തന്നെ പിടിച്ച് പിടിച്ച് പോകാൻ പറ്റും.
ഇത് ഭയങ്കര ഒരു കഴിവുള്ള സംഭവമാണ് അതല്ലേ?
അതെ അതെ
അത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യണമെങ്കിൽ വലിയ പാടാണ്.
അതെ അതെ. മിമിക്രിയിൽ നിന്ന് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം ഒരു പാട്ടുകാരനെ സംബന്ധിച്ച് അവർ അവൻ ഒരു ജന്മസിദ്ധമായ കഴിവുണ്ടെങ്കിൽ അവന് ഓരോ പാട്ടുകളും വന്നു ചേരുന്നുണ്ട് അവനിലേക്ക്. പക്ഷെ മിമിക്രിക്കാരനെ സംബന്ധിച്ച് അതല്ല.
പിന്നെ ഒന്നിനൊന്നിനും മെച്ചപ്പെടുത്തും, പുതിയ പുതിയ ആളുകൾ വരുവാണ്,
മെച്ചപ്പെടുത്ത പുതിയ പുതിയ ആൾക്കാർ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുക, ഓരോ ദിവസം. ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടെ വന്നതോടുകൂടി ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലോ.
അത്രയും ഫൈറ്റ് ചെയ്ത് നിന്നാൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
പാട്ടുകൾ ചേഞ്ച് വരും, പാട്ടുകൾ പാട്ട് വേറെ രീതിക്കും പാടാം. ഏത് പാ നമുക്ക് ഒത്തിരി പാട്ടുകൾ പാടാൻ പറ്റും.
പാടാം, ഒത്തിരി പാട്ടുകൾ പാടാം, ഒത്തിരി പാട്ടുകൾ പാടാം പാട്ടുകാർക്ക്. പക്ഷെ മിമിക്രിക്ക് അങ്ങനെയല്ല. മിമിക്രിയിൽ അവൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവൻ അതുപോലെ സ്ട്രഗിൾ ചെയ്യണം.
അതെ അതെ, ഒന്ന് തെറ്റിയാൽ തീർന്നു.
പോയി.
പാട്ട് നമുക്ക് ഓർക്കസ്ട്രയൊക്കെ പിടിച്ചങ്ങ് കയറിപ്പോവാം, അത് ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതി. മിമിക്രിക്ക് അത് പറ്റില്ലല്ലോ,
പക്ഷെ പാട്ടെന്ന് വെച്ചാൽ ഇപ്പോഴും ഇപ്പോഴതല്ല. ഇപ്പം പാട്ടിൽ ഈ പറഞ്ഞ പോലെ എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ സംഗതി എന്താണെന്നും അതിൻ്റെ ശ്രുതി ശ്രുതി എന്താണെന്നും ലിറിക്സ് എന്താണെന്നും എല്ലാം കൃത്യമായിട്ടറിയാം.
ഒരു വരി തെറ്റിയാൽ തീർന്നു.
അപ്പോൾ അതുകൊണ്ട് അവിടെയും നമുക്ക് കളികളൊന്നും നടക്കത്തില്ല.
അപ്പം അത്രയും വളർന്നുവല്ലോ സോഷ്യൽ മീഡിയ വളർന്നതിൻ്റെ കൊണ്ട്.
പിന്നെ സോഷ്യൽ മീഡിയ അത്രയും വളർന്നില്ലേ. പിന്നെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു ഗുണമെന്ന് വെച്ചാൽ കഴിവുള്ളവർക്ക് എപ്പോഴും വേദികളാണ്. അവരെ പ്രൊമോട്ട് ചെയ്യാൻ ഇപ്പം പറഞ്ഞ പോലെ ഒറ്റ വീഡിയോ ഇട്ടാൽ മതി. ഇപ്പം പിഷാരടി പറഞ്ഞ പോലെ ഒരു വീഡിയോ പത്ത് ലക്ഷം പേര് കാണണമെങ്കിൽ നമ്മൾ ഒരു അഞ്ച് കൊല്ലം അമ്പലപ്പറമ്പിൽ കിടന്ന് പണിയണം. പക്ഷെ നേരെ മറിച്ച് ഈ പറഞ്ഞ പോലെ ഒരൊറ്റ വീഡിയോ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർ ഏറ്റെടുത്താൽ സെക്കൻഡ് കൊണ്ടുണ്ടല്ലോ പത്തും ഇരുപതും മുകളിലേക്ക് പോകും.
സെക്കൻഡുകളുണ്ട്.
അവൻ വൈറലായി, അവൻ സ്റ്റാറായി, അവൻ പിന്നെ പറക്കാം.
അതാണ് വ്യത്യാസം, അതാണ് വ്യത്യാസം, അതാണ് വ്യത്യാസം.
അതാ വ്യത്യാസം.